മെഗാ അങ്ങനെ കാലം കാത്തുവെച്ച കാവ്യനീതി പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല.
അതെ
രാഹുൽ മാങ്കൂട്ടം ജയിലിലേക്ക്, രാഹുൽ മാങ്കൂട്ടം കീഴടങ്ങി, രാഹുൽ മാങ്കൂട്ടം പിടിയിലായി, രാഹുൽ മാങ്കൂട്ടത്തെ ഓടിച്ചിട്ട് പിടിച്ചു എന്നുള്ള വാർത്തകൾ ഉടൻ തന്നെ മാധ്യമങ്ങളിൽ നിറയും.
അതെ, അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്, പോയ കോളുകളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്.
എന്ത് തോന്നുന്നു? സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്.
അപ്പോ ഉടനെ ഒന്നുകിൽ എനിക്ക് തോന്നുന്നു അറസ്റ്റ് ചെയ്യുന്നത് തടയാൻ വേണ്ടി അദ്ദേഹം കീഴടങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. എന്ത് തന്നെയായാലും നീതിയോളം എത്തിയില്ലെങ്കിലും നീതിക്കടുത്ത് എത്തിയിരിക്കുന്നു. ഒരു നടപടി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താകുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇത്തരം ഒരു പരാതിയിൽ നടപടിയെടുക്കുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പോ എന്ത് തെരഞ്ഞെടുപ്പ് വന്നാലും ജനം എന്ത് വിധി എഴുതിയാലും ഈ ഒരു ജയം അത് വലിയൊരു വിജയം തന്നെയാണ്, അല്ലെ?
തീർച്ചയായും തീവ്രത ഇളക്കാനുള്ള മെഷീനുകൾ എടുക്കാതെ ആദ്യഘട്ടത്തിൽ തന്നെ അരികുവൽക്കരിക്കപ്പെട്ട ഇരയോടൊപ്പം നിന്ന, അതിജീവിതയ്ക്കൊപ്പം നിന്ന് രാഹുലിനെ തള്ളിപ്പറഞ്ഞ് സസ്പെൻഡ് ചെയ്തു.
അതെ
അത് കഴിഞ്ഞ് ആദ്യഘട്ടത്തിൽ പരാതി മുക്കിയെന്ന് പറഞ്ഞു, പിന്നെ അത് DGPക്ക് കൊടുക്കുന്നു. മാതൃകാപരമായ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഈ ഘട്ടത്തിൽ ഓർക്കാതെ പോകാൻ സാധിക്കില്ല.
അതെ, അത് ആദ്യം യുവ നടി അത് ഒരു ചാനൽ ചർച്ചയിൽ പറയുന്ന ഒരു ചെറിയൊരു സെന്റൻസിൽ നിന്ന്
അദ്ദേഹം വളരെ അതിനുശേഷം അദ്ദേഹത്തിനെ മാരകമായി സൈബർ ലിഞ്ചിങ്ങും സൈബർ ട്രോളും ചെയ്ത് കേക്കച്ചൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കി.
അതെ
അപ്പം അത് എല്ലാവരും ചേർന്ന്
അദ്ദേഹം ആ ഘട്ടത്തിൽ തന്നെ പിന്നീട് പരാതി വരുന്നതിന് മുൻപ് ആരോപണമാണ് എന്ന് പറഞ്ഞ ഘട്ടത്തിലും ആദ്യ പരാതി വന്നപ്പോഴും എല്ലാം പല നേതാക്കളും സുധാകരൻ അടക്കമുള്ള നേതാക്കളെല്ലാം സപ്പോർട്ട് ചെയ്തപ്പോൾ പോലും അദ്ദേഹത്തിന് ഒരൊറ്റ നിലപാടേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇരയ്ക്കൊപ്പമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന വേദികളിൽ നിന്നെല്ലാം അദ്ദേഹം മാറി നിന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ശക്തമായ നിലപാടെടുത്ത VD സതീശനും ഈ സമയത്ത് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും. ഒരുപക്ഷെ അതിനെല്ലാം ഉപരി മേഘയും എന്നെയൊക്കെ സംബന്ധിച്ച് നമുക്ക് കുറച്ചും കൂടി വൈകാരികമായ ഒരു
അതെ
വിധിയാണ്, അല്ലെങ്കിൽ ജാമ്യം നിഷേധിച്ചപ്പോൾ ഇതിനകത്തെ ഉള്ളറകളിലേക്കുള്ള കാര്യങ്ങൾ അടുത്തറിയാമെന്ന നിലയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് മാത്രമല്ല, ഇതിനകത്ത് പറയുന്നതിൽ കഴമ്പുണ്ട്, ഇത്തരത്തിലാണ് നടന്നതെന്നുള്ള ഉത്തമ ബോധ്യങ്ങളുടെ മണ്ടയ്ക്കാണ് നമ്മൾ ഇത്രയും നാളും ചർച്ചകൾ നടത്തിയത്, ചർച്ചകൾ നയിച്ചിരുന്നത്.
അതെ അതെ, കഴിഞ്ഞ ചർച്ചകളിലെല്ലാം നമ്മൾ പറയുമ്പോഴെല്ലാം കമന്റ് ബോക്സുകളിൽ നിറഞ്ഞിരുന്ന അപവാദങ്ങൾ എന്തെല്ലാം നമ്മൾ ആക്ഷേപങ്ങൾ ഞങ്ങൾ സഹിച്ചു, അല്ലെ? ഇതിനെല്ലാം ഒരു കാലത്ത് ഇതിനെല്ലാം മറുപടി ഉണ്ടാകും, ഇത് നീതി നമ്മുടെ ഒപ്പം ഉണ്ടാകും, ന്യായം നമ്മുടെ പക്ഷത്തുണ്ടാകും എന്നുള്ള ബോധ്യത്തിലാണ് നമ്മൾ എല്ലാ സമയത്തും നമ്മുടെ നിലപാട് അറിയിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും നിലപാട് അറിയിച്ചിട്ടുള്ള ഈ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും ഒപ്പം നിന്ന, അതിജീവിതയ്ക്കൊപ്പം നിന്ന, ഇതിൽ ലൂപ്പ് ഹോൾസ് കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ നിൽക്കാത്ത എല്ലാ മനുഷ്യരുടെയും വിജയം തന്നെയാണിത്.
തീർച്ചയായിട്ടും ജാമ്യം തള്ളിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഹൈക്കോടതിയിലേക്ക് പോവുകയായിരിക്കും അടുത്ത ഘട്ടത്തിൽ. അതിനു മുമ്പ് തന്നെ SITയുടെ പിടിയിലാകും എന്ന് തന്നെ കരുതും. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കും. അല്ല, ഞാൻ അതിനപ്പുറത്തേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുമോ എന്നറിയില്ല. ഇപ്പൊ നമ്മൾ സ്വകാര്യമായി ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്.
അതെ
അതായത് ഒരു ക്രൈം ചെയ്തൊരു വ്യക്തി, ഒരു കേരളം ഒന്നാകെ 10 മെയിൻ സ്ട്രീം ചാനലുകൾ ഒരുമിച്ചിട്ട് വളഞ്ഞാക്രമിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരേ മുഖം നമ്മുടെ ഡെസ്ക്.
കേരളത്തിലെ ഒരു മനുഷ്യൻ പോലും ഇത് അറിയാതെ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ഡെസ്കിൽ 10 ചാനൽ വെച്ചിട്ടുണ്ട്. 10 ചാനൽ അടുപ്പിച്ച് 8 ചാനൽ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. 8 ചാനലിലും ഒരേ മുഖം, രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം.
അതെ,
അപ്പോ ഇത്രയും മാധ്യമ വേട്ടയെന്ന് പറയാൻ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വാർത്തകൾ മാധ്യമങ്ങൾ വളഞ്ഞാക്രമിക്കുന്നു. മേഘയാണെങ്കിൽ എന്ത് ചെയ്തേ ഇത്തരത്തിലൊരു ഘട്ടത്തിൽ? അല്ല,
ഞാൻ ഇത്തരത്തിലൊരു ക്രൈം ചെയ്യാനുള്ള സാധ്യത 0%.
അതെ, നിലവിൽ
അഥവാ എന്റെ ഭാഗത്ത് ഞാൻ അത്തരം ഒരു പെർവേർട്ടായി ഞാനത് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞാൻ ഇത്രയും തൊലിക്കട്ടിയൊക്കെ ഒരു മനുഷ്യൻ ഉണ്ടാകുക, അത്
ചർമ്മബലമുള്ള ഒരു മനുഷ്യനാണ് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു എന്നൊന്നും ഞാൻ ഇതുകൊണ്ട് പറയുന്നില്ല. അദ്ദേഹം കൃത്യമായി ക്രൂക്കഡ് മൈൻഡുള്ള, അസാമാന്യ ചർമ്മബലമുള്ള അദ്ദേഹം അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരുമോന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഒരു ഘട്ടത്തിൽ നേരത്തെ ചർച്ചകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒരുപക്ഷെ ഇതിൽ നിന്നൊക്കെ മോചിതനായി മാറി നിൽക്കുന്ന ഒരു കാലഘട്ടം കോൺഗ്രസിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചില്ലെങ്കിലും ഇവിടെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇത്തരത്തിൽ നമ്മളിപ്പോ പറയുമ്പോൾ അദ്ദേഹത്തെ വേട്ടക്കാരനൊപ്പം അല്ല ഇരയ്ക്കൊപ്പം നിന്ന് വേട്ടക്കാരനെ പ്രകീർത്തിക്കുകയാണെന്ന് പറയും. അതല്ല, അദ്ദേഹം തിരിച്ചു വരും എന്നുള്ളത് കൃത്യമാണ്. അദ്ദേഹം അങ്ങനൊന്നും അടങ്ങിയിരിക്കുന്ന
ഒരു നെപ്പോട്ടിസത്തിന്റെയും കിഡല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ അതെ,
ഒരു മനുഷ്യനും കൈപിടിച്ച് മേലേക്ക് കൊണ്ടുവന്ന ആളല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്വന്തം സംസാരിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് കൃത്യമായി വിനിയോഗിച്ച് രാഷ്ട്രീയം പറഞ്ഞ് യുവജനങ്ങളെ കയ്യിലെടുത്ത് മുകളിലേക്ക് കയറി വന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എനിക്ക് തോന്നുന്നു ഒരു പടി മേളിലേക്ക് കയറിയപ്പോഴാണ് ഷാഫി പറമ്പിലടക്കമുള്ള നേതാക്കൾ ഒരു കയറിട്ട് കൊടുത്തത് മേളിലേക്ക് കയറാൻ.
കൈപിടിച്ചത്.
പക്ഷെ അതെല്ലാം കളഞ്ഞുകൊണ്ടാണ് അയാൾ ഇവിടെ നിൽക്കുന്നത്. അയാൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അയാൾ ഇനിയും മനുഷ്യരെ മാനിപ്പുലേറ്റ് ചെയ്ത് തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ട്.
ഇനിയും കേസുകൾ വരാനുള്ള സാധ്യതയുണ്ട്
അതുകൊണ്ട് തന്നെ അയാളെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വ്യക്തമായി മാറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായിട്ടും. അതായത് ഈ പരാതികൾ അവസാനിക്കുന്നില്ല. ഇനി ഉൾപ്പെടെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഇടതുപക്ഷത്തിന്റെ ഈ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നത് പ്രേംകുമാർ എന്ന വ്യക്തിയുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്.
ഇല്ല,
പോക്സോ ഉൾപ്പെടെയുള്ള കേസുകൾ ഇനി വരാൻ ഉണ്ട്, ഇത് ഒന്നും ആയിട്ടില്ല, ഇനിയും കേസുകൾ ഒരുപാട് വരും.
ഇത്തരം സാഹചര്യത്തിൽ BJP നേതാവ് സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ആൺകുട്ടികളെ അടക്കം പീഡിപ്പിച്ചു എന്നുള്ള ആരോപണമൊന്നും നമുക്കത് ആരോപണമായി തള്ളിക്കളയാൻ പറ്റില്ല.
15ഓളം പേരുടെ പേരൊക്കെയാണ് പറയുന്നത്.
അതെ
15ഓളം കണക്കുകൾ അതൊന്നുമല്ല, വിരലിലെണ്ണാവുന്ന കയ്യിലെണ്ണാവുന്ന ബുക്കിലെഴുതി കൂട്ടാൻ കഴിയുന്ന തക്ക വിധം ഒരു വലിയ സംഖ്യകളിലേക്ക് ഇദ്ദേഹത്തിന്റെ ചൂഷണം കടന്നു പോയിരിക്കുന്നു.
അതെ
നമ്മൾ ആദ്യ ഘട്ടം തൊട്ട് ചർച്ച ചെയ്യുന്നത് ഇദ്ദേഹത്തിന് എവിടെ നിന്നായിരുന്നു ഇത്തരത്തിൽ സമയം?
അതെ അതെ. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ചർച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ കാണണം. അദ്ദേഹം ഈ ചർച്ച കാണണം. ഇതാണ് ഇവിടുത്തെ ഒരു പറ്റം മനുഷ്യർ, കുറെ അന്ധമായി ഫോളോ ചെയ്യുന്ന കുറെ മനുഷ്യരുണ്ടാകാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പറ്റം മനുഷ്യരെങ്കിലും ഇതിനെതിരാണ് എന്നുള്ള ബോധ്യം അയാൾക്ക്, ഉത്തമ ബോധ്യം അയാൾക്ക് കിട്ടണം. എന്നെങ്കിലും അയാൾ ഇത് കാണുകയാണെങ്കിൽ അയാൾക്ക് മനസ്സിലാകണം, സ്ത്രീയുടെ വിഷമത്തിന് ഇവിടെ മാനമുണ്ട്, സ്ത്രീ പറയുന്നത് കേൾക്കാൻ ഇവിടെ മനുഷ്യരുണ്ട്, ചൂഷണം ചെയ്യപ്പെട്ടാൽ സമൂഹം എടുത്ത് തലയിൽ വെക്കില്ല എന്നുള്ള ബോധ്യം അയാൾക്കുണ്ടാകണം. എന്നെങ്കിലും മാനസാന്തരപ്പെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ചെയ്തത് തെറ്റാണ് എന്ന് അയാൾ പൊതുമധ്യത്തിൽ മാപ്പ് പറയണം. അയാൾ ഒരു ജനപ്രതിനിധിയാണ്. ഒരു മനുഷ്യനും വിമർശനങ്ങൾക്ക് അതീതനല്ല. അതുകൊണ്ട് തന്നെ അയാൾ വിമർശിക്കപ്പെട്ടു, വിമർശനങ്ങൾ ഞാൻ ഏറ്റുവാങ്ങുന്നു, ഞാൻ ചെയ്ത തെറ്റ് ഞാൻ ഏറ്റുപറയുന്നു എന്ന് പറഞ്ഞ അയാൾ പൊതുജനങ്ങളോട് മാപ്പ് പറയണം. അയാൾക്ക് വോട്ട് ചെയ്ത പാലക്കാട്ടിലുള്ള ഓരോ മനുഷ്യനോടും അയാൾ മാപ്പ് പറഞ്ഞുകൊണ്ട് അയാൾ വേണമെങ്കിൽ തിരിച്ച് രാഷ്ട്രീയത്തിൽ നിൽക്കട്ടെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അയാൾക്കിനി നിൽക്കാനുള്ള ഇടം ജനം കൊടുക്കും, കേരള ജനത കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇപ്പോൾ ഈ ഘട്ടത്തിലും മേഘ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ PR team, ഉപചാര വൃന്ദങ്ങൾ, അല്ലെങ്കിൽ ഇരയെ അല്ലെങ്കിൽ അതിജീവിതമാരെ ഇപ്പൊ കണക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ അവരെ സൈബർ ബുള്ളിങ് ചെയ്യുന്നവരെ, സൈബർ ലിഞ്ചിങ് ചെയ്യുന്നവരെ, അവരെ വളരെ വികൃതമായ രീതിയിൽ, വക്രീയമായ രീതിയിലുള്ള എന്താണ് ചൂഷണം ചെയ്യുന്നവരെയൊക്കെ എന്ത് വിളിക്കണമെന്ന് അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്.
അതെ അതെ
കോടതിയിൽ മാക്സിമം പയറ്റി നോക്കി. കോടതിയിൽ നിരത്തിയ വാദങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഉഭയസമ്മത പ്രകാരമാണ്. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ എല്ലാം ശരിവെച്ചുകൊണ്ട് ഒറ്റ വരിയിലാണ് വിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
അതെ
മുൻകൂർ ജാമ്യം ഇല്ല എന്നുള്ളത്. ശാസ്തമംഗലം വൈദ്യനെ പോലുള്ള വലിയ സീനിയർ ആയിട്ടുള്ള അഡ്വക്കേറ്റ് ഒക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയില്ല. അപ്പോൾ വെറുതെ അല്ല കോടതി എന്ന് പറയുന്നത്.
അതെ
ഇവിടുത്തെ കോടതിയിൽ ഇപ്പോഴും വിശ്വാസമുണ്ട്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നെങ്കിൽ നീതിന്യായ സംഹിതയോടുള്ള വിശ്വാസം പലർക്കും ചോദ്യം ചെയ്യപ്പെട്ടേനെ.
അതെ
അടുത്ത് നിൽക്കുന്നവർക്കെങ്കിലും കുറെ വർത്തമാനകാല കേരളത്തിൽ, രാഷ്ട്രീയ കേരളത്തിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് കരുതുന്നു മർത്യരെ എന്നുള്ളത് മാത്രമാണ് ചോദിക്കാനുള്ളത്.
അതെ. <laughs>